സയൻസ് പറയുന്നതനുസരിച്ച് ഏതാണ്ട് മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജീവപരിണാമത്തിലൂടെയാണ് മനുഷ്യവംശം എന്ന ഹോമോസാപ്പിയൻസ് ഉണ്ടായത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും, പരിണമിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ജീവൻ ആദ്യം വേണ്ടേ? അവിടെയാണ് നമ്മൾ എന്താണ് ജീവൻ എന്ന് നോക്കേണ്ടതായിട്ട് വരുന്നത്. ഏതൊന്നിനാണോ സ്വയം അതിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് സ്വയം വളരാനും വലുതാകാനും അതിൻ്റെ തന്നെ പകർപ്പുകൾ എടുക്കാനും കഴിവുള്ളത് ഏതിനോ അതിനെ ലളിതമായി ജീവൻ എന്ന് പറയാം. ഈ നിർവചനം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡി എൻ എ തന്മാത്രയിൽ ജീവൻ്റെ എല്ലാ സവിശേഷതകളും കാണാൻ സാധിക്കും. ഡി എൻ എ തന്മാത്ര എന്ന് പറഞ്ഞാൽ carbon, hydrogen, oxygen, nitrogen, phosphorus ഇങ്ങനെ അഞ്ച് തന്മാത്രകൾ ഒരു പ്രത്യേക ക്രമത്തിൽ അടുങ്ങി വന്നിരിക്കുന്ന രണ്ട് തന്മാത്രകൾ, അവയുടെ നൈട്രജൻ ബേസുകൾ തമ്മിൽ ഒരു ബന്ധനത്തിലൂടെ ഒന്നുചേർന്നിരിക്കുന്ന ഒരു തന്മാത്രയാണ് ഡി എൻ എ തന്മാത്ര എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ബോണ്ടിങ് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റ് ചില ആറ്റങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് കൂട്ടിച്ചേർത്ത് നിർത്തി, അടുത്തത് കൂട്ടി ചേർത്ത് നിർത്തി, അങ്ങനെ ഒരു ഒരു വലിയ ഒരു തന്മാത്ര ഉണ്ടാകും. അതിനെ പ്രോട്ടീൻ തന്മാത്ര എന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പ്രോട്ടീൻ തന്മാത്രയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള നൈട്രജൻ ബേസുകളുടെ വിന്യാസക്രമത്തിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അഡനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ഇങ്ങനെ നാല് തരത്തിലുള്ള ബേസുകളാണ് ഡി എൻ എയിലുള്ളത്. അപ്പോൾ നമുക്കറിയുന്ന ലോകത്തിലുള്ള എല്ലാ ജീവികളുടെയും ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന പ്രോട്ടീൻ കൊണ്ടാണ്. വ്യത്യസ്ത തരങ്ങളായ പ്രോട്ടീനുകൾ ഉണ്ടാകുന്നതിന് കാരണം ഈ നാല് നൈട്രജൻ ബേസുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് ലളിതമായിട്ട് ഇങ്ങനെ പറയാം, ഓരോ ജീവിവർഗത്തെയും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഈ നൈട്രജൻ ബേസുകളുടെ ഓർഡറിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഓരോ ജീവിവർഗവും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജീവിയുടെ ഉദാഹരണത്തിന് മനുഷ്യനെ തന്നെ എടുക്കാം. മനുഷ്യൻ്റെ ഡി എൻ എ എടുത്തിട്ട് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ചിമ്പാൻസിയുടെ ഡി എൻ എയും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് ശതമാനത്തിലധികം ഭാഗത്തും രണ്ടും ഒരേപോലെ തന്നെയാണ്. പരമാവധി വ്യത്യാസം എന്ന് പറയുന്നത് നാല് ശതമാനം സ്ഥലത്ത് മാത്രമാണ്. ഇനി രണ്ട് മനുഷ്യരുടെ ഡി എൻ എ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാലോ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം സ്ഥലത്തും രണ്ടു പേരുടെയും ഒരേപോലെ തന്നെയാണ്. പോയിൻറ്റ് ഒരു ശതമാനം സ്ഥലത്ത് മാത്രമാണ് രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഡി എൻ എയിലുള്ള വ്യത്യാസം. അതായത് മനുഷ്യൻ്റെ ഡി എൻ എയിൽ മുന്നൂറ് കോടി ബേസ് പെയറുകളുണ്ട്. അതിൽ പരമാവധി വ്യത്യാസം വരുന്നത് മുപ്പത് ലക്ഷം സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇത് പരമാവധിയാണ്. നമ്മളും ഒരു ചൈനീസ് വംശജനും തമ്മിൽ ചിലപ്പോൾ ഇത്രയും വ്യത്യാസം കണ്ടേക്കാം, നമ്മളും ഒരു ആഫ്രിക്കൻ വംശജനും തമ്മിൽ ഇത്രയും വ്യത്യാസം കണ്ടേക്കാം. എന്നാൽ രണ്ട് ഇന്ത്യക്കാരുടെ ജനിതകം പരിശോധിച്ചാൽ അവർ തമ്മിലുള്ള ജനിതക വ്യത്യാസം ഇതിനേക്കാൾ ഒരുപാട് കുറവായിരിക്കും. കാരണം നമ്മളൊരു ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിൽ ഒരുപാട് വർഷമായി താമസിച്ചതുകൊണ്ട് കൂടുതൽ കൂടുതലായിട്ടുള്ള മിക്സിങ്ങിന് വിധേയമായിട്ടുണ്ട്. ഇനി രണ്ട് മലയാളികളെ എടുത്തു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ കുറവായിരിക്കും. അവരിൽ തന്നെ ഒരേ മതത്തിൽപ്പെട്ടവരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും കുറവായിരിക്കും വ്യത്യാസം. ബന്ധുക്കൾ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസം വീണ്ടും കുറയും. സഹോദരങ്ങൾ തമ്മിലാണെങ്കിലോ വീണ്ടും വ്യത്യാസം ഒരുപാട് കുറയുന്നതായിട്ട് കാണാം. ഐഡൻറ്റിക്കൽ ട്വിൻസിനെ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസമൊന്നുമില്ല എന്ന് തന്നെ പറയാൻ പറ്റും, അത്ര വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരാളുടെ ജനിതകം, അയാളുടെ ഡി എൻ എ കോഡ് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിന് ചുറ്റും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഡി എൻ എ എടുത്ത് ഇങ്ങനെ കോഡ് വെച്ചെന്നാൽ ഇതുമായിട്ട് ഏറ്റവും സാമ്യമുള്ളത് ആദ്യം, അതിനുശേഷം അടുത്തത്, അതിനുശേഷം അടുത്തത്, ഇങ്ങനെ നമുക്ക് വിന്യസിച്ചാൽ ഒരാളുടെ ഏറ്റവും അടുത്ത ബന്ധു തൊട്ട് അയാളുടെ തൊട്ടടുത്ത ബന്ധു മുതൽ അകന്ന ബന്ധു വരെയുള്ള ഒരു ശ്രേണിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ ബന്ധുക്കളെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നുള്ള ഒരു വലിയ കണ്ടെത്തൽ നടത്തിയത് ലൂഗി ലൂക്ക കഫാലി ഷോർഷ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. ഇതാണ് ജീനോമിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുടെ തുടക്കം. നമുക്കറിയാം ഇതിൻ്റെ അകത്ത് വ്യത്യാസം വരുന്നതിന് കാരണം മ്യൂട്ടേഷനാണ്. മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന നൈട്രജൻ ബേസുകളുടെ വിന്യാസക്രമത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നത്. ഈ മാറ്റം വരുന്നതിന് ഒരു ക്രമമുണ്ട് എന്ന് കണ്ടെത്തി ഓരോ ഇതും മാറുന്നത് ഇത്ര വർഷം കൊണ്ടാണ് എന്ന് ദീർഘമായ പഠനത്തിലൂടെ കണ്ടെത്തിയത് അലൻ വിൽസൺ എന്ന് പറയുന്ന മറ്റൊരു ശാസ്ത്രജ്ഞനാണ്. ഇപ്പോൾ കാര്യങ്ങൾ കുറേ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഞാനും മറ്റൊരാളും തമ്മിൽ ഞങ്ങൾ തമ്മിൽ നൂറ് സ്ഥലത്ത് ജനിതകപരമായ വ്യത്യാസമുണ്ട് എന്ന് കരുതുക. എങ്കിൽ ഈ നൂറ് വ്യത്യാസങ്ങൾ അതിന് പുറകിൽ പുറകോട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ എത്രാമത്തെ തലമുറയിലാണ് ഈ വ്യത്യാസങ്ങൾ ചെന്ന് അവസാനിക്കുന്നതെന്ന് കണ്ടെത്താൻ സാധിക്കും. അതായത് ഞങ്ങളുടെ മുമ്പ് എത്ര തലമുറയ്ക്ക് മുമ്പുണ്ടായിരുന്ന മാതാപിതാക്കളുടെ മക്കളാണ് ഞങ്ങളിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഈ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഒന്നുകിൽ ഞങ്ങൾ രണ്ടുപേരും ജീവിച്ചിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ മൃതദേഹത്തിൽ നിന്നെങ്കിലും ഡി എൻ എ കിട്ടണം. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, മേ ബി ലക്ഷം വർഷത്തിന് മുമ്പ് മരിച്ചുപോയ ഒരാളുടെ എന്തെങ്കിലും ഒരു അവശിഷ്ടത്തിൽ നിന്നും ഒരെല്ലോ പല്ലോ എന്തെങ്കിലും കിട്ടിയാൽ, ഇനി അതുമല്ലെങ്കിൽ അവരെ സംസ്കരിച്ച സ്ഥലത്തെ മണ്ണിൽ നിന്നെങ്കിലും തകർന്ന നിലയിലുള്ള ഡി എൻ എ റീകൺസ്ട്രക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള മറ്റൊരു വലിയ ടെക്നോളജി കണ്ടുപിടിച്ചത് സ്വേന്തോ പാബോ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. ഇതോടുകൂടി ആർക്കിയോ ജീനോമിക്സ് എന്ന് പറയുന്ന ഒരു വലിയ ശാസ്ത്രമേഖല, മനുഷ്യന് മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു വലിയ വാതിലാണ് അവിടെ തുറന്നു കിട്ടിയത്. ഞാൻ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി ഇതോടൊപ്പം പറയണം. നമ്മൾ ഇതുവരെ പറഞ്ഞത് കോശത്തിൻ്റെ അകത്ത് അതിൻ്റെ ന്യൂക്ലിയസിനകത്തുള്ള ഡി എൻ എ കുറിച്ചാണ്. ഇതുകൂടാതെ കോശത്തിനകത്ത് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന ഒരു ചെറിയ കോശാംഗമുണ്ട്. അതിൻ്റെ അകത്തും കുറച്ച് ഡി എൻ എ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ അമ്മ വഴിയാണ് കിട്ടുന്നത്. അതായത് എൻ്റെ മൈറ്റോകോൺട്രിയൽ ഡി എൻ എ എൻ്റെ അമ്മയിൽ നിന്നും കിട്ടുന്നു, അമ്മയ്ക്ക് അമ്മയുടെ അമ്മയിൽ നിന്നും കിട്ടുന്നു, അവർക്ക് അവരുടെ അമ്മയിൽ നിന്നും കിട്ടുന്നു, അങ്ങനെയാണ് കിട്ടുന്നത്. അതിന് കാരണം വളരെ ലളിതമാണ്. നമുക്കറിയാം, ഒരു അണ്ഡവും ബീജവും തമ്മിൽ ചേർന്നിട്ടാണ് ഒരു ശിശു ഉണ്ടാകുന്നത്. അപ്പോൾ അണ്ഡമാണ് അതിൻ്റെ അകത്ത് ശരിയായിട്ടുള്ള വലിയ കോശം, ബീജം വളരെ വളരെ ചെറുതാണ്. ഇത് രണ്ടും സംയോജിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തുള്ള ബീജത്തിനകത്തുനിന്നുള്ള ജനിതക ദ്രവ്യം മാത്രമേ അകത്തേക്ക് കടന്നു പോകുന്നുള്ളൂ. അപ്പോൾ ഉണ്ടാകുന്ന സിക്താണ്ഡത്തിൻ്റെ ജനിതക ഭാഗത്തിൻ്റെ പകുതി അച്ഛനും പകുതി അമ്മയും, ബാക്കി മുഴുവനും അമ്മയുടെ തന്നെയാണ്. അതുകൊണ്ടാണ് മൈറ്റോകോൺട്രിയ അമ്മ വഴി വരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതുവഴി നമുക്ക് അമ്മ വഴി കാണാം. മറ്റൊന്നെന്ന് പറഞ്ഞാൽ Y chromosomal D N A ആണ്.
നമുക്ക് ഇരുപത്തിരണ്ട് ജോഡി ഓട്ടോസോമുകളും ഒരു ജോഡി സെക്സ് ക്രോമസോമുകളുമാണുള്ളത്. എക്സ് എക്സ് എന്ന് പറഞ്ഞാൽ പെണ്ണ്, എക്സ് വൈ എന്ന് പറഞ്ഞാൽ ആണ്. അതായത് എൻ്റെ വൈ ക്രോമസോം എൻ്റെ അച്ഛനിൽ നിന്നാണ് കിട്ടിയത്, അച്ഛന് അത് അച്ഛൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടി, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടി. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ മൂന്ന് വഴികൾ തരുന്നു കിട്ടി. ഒന്ന്, മുഴുവൻ ജനിതകം വെച്ചിട്ടുള്ള പൂർണ്ണമായ പഠനം. മറ്റൊന്ന്, മൈറ്റോകോൺഡ്രിയൽ ഡി എൻ എ വഴി അമ്മ വഴിയുള്ള ഒരു പഠനം, Y chromosomal D N A വഴി അച്ഛൻ വഴിയുള്ള പഠനം. അപ്പോൾ ഇതിൻ്റെ ഒരു സാങ്കത്യം ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഇപ്പോൾ ഇറാൻ ഭാഗത്തു നിന്ന് മുപ്പതിനായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഒരാളുടെ ഒരു ഏൻഷ്യൻ്റ് ഡി എൻ എ നമുക്ക് കിട്ടിയെന്ന് കരുതുക. അത് ഇന്ന് ലോകത്തിലുള്ള ആരെല്ലാമായിട്ട് മാച്ചുണ്ട് എന്ന് മാച്ച് ചെയ്ത് നോക്കുമ്പം ഞാനുമായിട്ട് മാച്ച് ആവുന്നു എന്ന് കരുതുക. അപ്പോൾ അതിനകത്ത് മനസ്സിലാക്കുന്നത് എൻ്റെ പൂർവികരിൽ ആരോ ഒരാൾ എങ്കിലും ഈ ഇറാൻ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട് എന്നാണ്. ഇനി ഞാനുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു മറ്റൊരു കസിൻ, ഞങ്ങൾ തമ്മിൽ പത്ത് ജനറേഷൻ്റെ വ്യത്യാസമാണെന്ന് വിചാരിക്കുക. എൻ്റെ ഉള്ളിൽ ഈ ജന ജനിതകമുണ്ട്, അയാൾക്ക് ജനിതകമില്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കുന്നത് ഈ മുത്തശ്ശനോ മുത്തശ്ശിയോ വന്നത് ഈ പത്ത് തലമുറയ്ക്കുള്ളിൽ മാത്രമാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി അതിൽ മൈറ്റോകോൺഡ്രിയൽ ഡി എൻ എ ആണ് ഞാനുമായിട്ട് മാച്ചാകുന്നതെന്ന് പറഞ്ഞാലോ, വന്നത് എൻ്റെ ഒരു മുത്തശ്ശിയാണ് എന്ന് മനസ്സിലാക്കാം. Y chromosomal D N A ആണെങ്കിലോ വന്നതൊരു മുത്തശ്ശനാണെന്ന് മനസ്സിലാക്കാം. രണ്ടിലുമുണ്ടെങ്കിൽ രണ്ടുപേരും അവിടുന്ന് വന്നവരാണെന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ മനുഷ്യനെക്കുറിച്ചുള്ള പൂർവ്വചരിത്രത്തിൻ്റെ വഴികൾ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ പറയുന്ന ശാസ്ത്രമേഖലയുടെ വലിയ പ്രത്യേകത.